നമസ്കാരം. ആരും കല്യാണം കഴിക്കാൻ ഇപ്പോഴത്തെ സ്ത്രീ പുരുഷന്മാർ ആഗ്രഹിക്കുന്നില്ല. അവർ കഴിയുന്നതും ഈ നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അൺനാച്ചുറലായിട്ടുള്ള കാര്യങ്ങളെ സ്വീകരിക്കുക എന്നുള്ളതാണ്. പക്ഷേ അതിൻ്റെ ബേസ് എന്താണെന്ന് നമ്മൾ അറിയണം. അതിൻ്റെ ബേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മുടെ ഇംപ്രോപ്പറായിട്ടുള്ളൊരു എഡ്യൂക്കേഷണൽ ഫീൽഡ് തന്നെയാണ്. അപ്പോൾ ഒരു കുട്ടിയെ നമ്മൾ സ്കൂളിൽ ചേർത്ത് കഴിഞ്ഞാൽ തന്നെയും ആ കുട്ടികളെ യാതൊരു കാരണവശാലും യാതൊരു കാര്യങ്ങളും അവർ പഠിപ്പിക്കില്ല. ചെല്ലുമ്പോഴേ ഈ സബ്ജക്റ്റാണ് പഠിപ്പിക്കേണ്ടത്. അപ്പോൾ അവരെന്ത് കഴിക്കണം, എന്ത് കുടിക്കണം, ഏതൊക്കെ എക്സസൈസ് വേണം, ഇതൊന്നും സ്കൂൾ ലെവലിൽ ഇപ്പോൾ ഇല്ല. പിന്നെ ഇതിനെല്ലാം ഒരു അടച്ചു മൂടിയ റൂമിനകത്താണ്. പഴയ കാലത്തെ ഗുരുകുലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓപ്പൺ എയറാണിതെല്ലാം. അതിന് അതിൻ്റേതായിട്ടുള്ള പ്രത്യേകത. ഇപ്പോൾ ഒരു കൊമേഴ്സ്യലായതുകൊണ്ട് ഇതാരും ശ്രദ്ധിക്കാറില്ല. ഇത് ഞാൻ പറഞ്ഞു വരുന്നത്, ഇത് വരുന്നത് മുഴുക്ക നമ്മുടെ ജനറേഷനെയാണ്. ഇപ്പോൾ കൂടുതൽ ആളുകളും അല്ലെങ്കിൽ സ്ത്രീ പുരുഷന്മാർ വന്നു കഴിഞ്ഞാൽ, ഈ എനിക്ക് എൻ്റെ അടുത്ത് ഒരുപാട് ഈ കോളേജ് വിദ്യാർത്ഥികളൊക്കെ വരുന്നുണ്ട്. അവർ പറയും, എനിക്ക് ഞങ്ങൾക്കിപ്പോൾ ഇതുണ്ടെങ്കിൽ തന്നെയും ഈ ഒരു പ്രത്യേക താല്പര്യം ലൈംഗികമായിട്ട് വരുന്നില്ല. എന്നാൽ എൻ്റെ ചില കൂട്ടുകാർ ഒരുപാട് കാര്യങ്ങളൊക്കെ, പക്ഷേ അതുപോലൊന്നും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈംഗികമായിട്ടുള്ള ഉത്തേജനക്കുറവ് വരും. പിന്നെ അതിൽ ഞാനുള്ള പിന്നെ പിന്നെ മാനസികമായിട്ടുള്ള അവസ്ഥയ്ക്ക് കാര്യങ്ങൾ വരാം. ഇങ്ങനെ ഒരുപാട് ഫാക്ടേഴ്സ് ഇതിൽ വരുന്നുണ്ട്. പിന്നെ ഈ കുട്ടിക്കാലം തൊട്ടേ നമ്മളിപ്പോൾ ടെൻഡൻസി കാണുന്നത് ഈ ഡയബറ്റീസ് ഉണ്ടാകുന്നുണ്ട്. അത് തന്നെ നമുക്കറിയാൻ ഒക്കത്തില്ല. കൊച്ചു കുട്ടികൾ, അത് കൊച്ചു കുട്ടികൾക്ക് വരുന്നത് വരുന്നുണ്ട്. അതിന് ജുവനൈൽ ഡയബറ്റീസ് എന്ന് പറയും. അത് വളരെ ചുരുക്കമായിട്ടേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ വരുന്നതെല്ലാം ഈ ആഹാരത്തിൻ്റെ കൊണ്ടും പിന്നെ ഡ്രഗ്സ് ഉപയോഗിക്കുന്നത് കൊണ്ടും മറ്റു പല കാരണങ്ങൾ കൊണ്ടും ഈ യങ് വളരെ യങ് പ്രായത്തിൽ തന്നെ വരും. അപ്പോൾ ഇത് വരുമ്പോഴത്തേക്ക് എന്താണ് ഇത് മെയിനായിട്ട് അഫക്റ്റ് ചെയ്യുന്നത്? ബ്രെയിൻ ആൻഡ് നെർവസ് സിസ്റ്റം, തലച്ചോറിനെയും ഞരമ്പുകളെയാണ്. അപ്പോൾ ഇതിനകത്ത് ഈ ഈ ഫാസ്റ്റ് ഫുഡ് വരുന്നുണ്ട്, അതുപോലെ മയക്കുമരുന്നുണ്ട്, അതുപോലെ ഈ അൺനെസറി ആയിട്ടുള്ള ഉദാഹരണം ഈ ഡ്രിങ്ക്സ്, ഉദാഹരണം കൊക്കോ കോള അതുപോലൊക്കെയുള്ള അതുപോലെ സോഫ്റ്റ് ഡ്രിങ്ക്സ്, അത് മുഴുക്ക വിഷ വിഷമാണ്, അത് മുഴുക്ക കെമിക്കൽസാണ്. ഇപ്പോൾ ഉദാഹരണം ഈ കൊക്കോ കോള എന്ന് പറഞ്ഞാൽ ഹൈ കെമിക്കൽസാണ് ചേർക്കുക. അതായത് അവർ ടെസ്റ്റ് ചെയ്തിട്ട് ഒരു കൊക്കോ കോളയിൽ ഏഴ് സ്പൂൺ പഞ്ചസാരയ്ക്ക് തുല്യമായിട്ടുള്ള സിന്തറ്റിക്കായിട്ടുള്ള മധുരമാണ് ചേർക്കുന്നത്. ഇത് മെയിനായിട്ട് ചെന്ന് കഴിഞ്ഞാൽ ഇതിനെല്ലാം അഫക്റ്റ് ചെയ്യുന്നത് തലച്ചോറിനെയും ഞരമ്പുകളെയാണ്. അപ്പോൾ അവർക്ക് ലൈംഗിക ആസക്തി വളരെ കുറഞ്ഞു വരും. അപ്പോൾ അതുകൊണ്ട് നമുക്കിതിനൊരു കൂട്ട് പിന്നെ അതുപോലെ ഡയബറ്റീസ്, ഡയബറ്റീസിനുള്ള ഏറ്റവും ഒരു കോംപ്ലിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡയബറ്റിക് ന്യൂറോപ്പതി ഉണ്ടാവും.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡയബറ്റീസ് വന്നിട്ടുള്ളതിനെ ഇത് കൂടുതലായിട്ട് അഫക്റ്റ് ചെയ്യുന്നത് ഞരമ്പുകളെയാണ്. അപ്പോൾ അത് ടോട്ടലായിട്ട് എല്ലാ ഞരമ്പുകളെയും ഇത് ബാധിക്കും. അപ്പോൾ ആ കൂട്ടത്തിൽ ഈ സെക്ഷലായിട്ടുള്ള ഞരമ്പുകളെയും ബാധിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. അതിൻ്റെ ബേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോട്ടലായിട്ടുള്ള ഞരമ്പുകളെ ഇത് ബാധിക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ ഇതിനുള്ള പ്രതിവിധി എന്താണ്? പ്രതിവിധിയെല്ലാം അവസാനം ആദ്യം ഞാൻ പറഞ്ഞതുപോലെ തന്നെയാണ്. ശുദ്ധമായിട്ടുള്ള വെള്ളം, ശുദ്ധമായിട്ടുള്ള വായു, ശുദ്ധമായിട്ടുള്ള ആഹാരം, അതുപോലെ ശുദ്ധമായിട്ടുള്ള തിങ്കിങ്, നമ്മുടെ മനസ്സിൻ്റെ ചിന്താശക്തി. പക്ഷേ അത് ആ ചിന്താശക്തിയാണ് ഇപ്പോൾ ഇല്ലാത്തത്. എല്ലാ എല്ലാ വീടുകളിലായാലും ആരെ ഏത് കോടീശ്വരനെ എടുത്തു കഴിഞ്ഞാലും ധർമ്മക്കാരനെ എടുത്തു കഴിഞ്ഞാലും അവർക്കെല്ലാം പ്രശ്നമുണ്ട്. അപ്പോൾ ഓരോ ദിവസം കഴിയുന്ന വലിയൊരു പ്രശ്നത്തിൽ കൂടിയാണ് നമ്മൾ ചിന്തിക്കുന്നത്. കാരണം വേറെ ഒന്നിനെപ്പറ്റി നമ്മൾ ചിന്തിക്കുന്നില്ല. നേരം വെളുത്തു കഴിഞ്ഞാൽ എങ്ങനെ നമുക്ക് പൈസ ഉണ്ടാക്കാം, എങ്ങനെ മറ്റേ സോൾവ് ചെയ്യാം, ഇത് സോൾവ് ചെയ്യാം. അപ്പോൾ അവർക്കൊരു ഒരു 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 ഡിസിഷൻ എടുക്കാനോ അല്ലെങ്കിൽ ഒരാകെ തന്നെ ശാരീരികമായിട്ടും മാനസികമായിട്ടും ഡിസോർഡറാണ്. അപ്പോൾ നമുക്ക് ഓരോ പ്രോബ്ലംസും കഴിയാവുന്നതും ഒഴിവാക്കാൻ പറ്റുന്നത് ഒഴിവാക്കുക എന്നുള്ളതാണ്. പക്ഷേ ആരും അതിനും തയ്യാറില്ല. ആവശ്യമില്ലെങ്കിൽ നമ്മൾ ആവശ്യമില്ലാതെ ലോണെടുത്ത് വാഹനങ്ങളോ അതെല്ലാം വാങ്ങിക്കും. അത്യാവശ്യം നമ്മൾ വാങ്ങിച്ചേ പറ്റൂ, വേണ്ട നമ്മൾ പറയുന്നില്ല. അപ്പോൾ ഇതെടുത്ത് കഴിഞ്ഞിട്ട് നമ്മളൊരു മോഹത്തിന് വാങ്ങിച്ചു, പിന്നെ ഇത് മെയിൻറ്റെയിൻ ചെയ്യാതെ വരും. അവസാനം നമ്മൾ മുടക്കിയതും പിന്നെ മുടക്കിയതും ഇനി മുടക്കാൻ പോകുന്നതെല്ലാം നശിക്കുകയും ചെയ്യും. അപ്പോൾ ഇതിനെല്ലാം അഫക്റ്റ് ചെയ്യുന്നത് ഈ ലൈംഗികമായിട്ട് അവർക്കൊരു പഴയ കാലത്തൊരു ഇതായിരുന്നു. അവരുടെ എന്തെല്ലാം ഉണ്ടെങ്കിൽ തന്നെയും അവർക്കൊരു എൻജോയ്മെൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈംഗികമായിട്ടുള്ള എൻജോയ്മെൻ്റ് ആയിരുന്നു. അന്ന് ആളുകൾക്കത് വരും. ഇപ്പോൾ അവർക്ക് ലൈംഗികമായിട്ട് ഒരു പിന്നെ ഉത്തേജനം പോലും കിട്ടാത്തൊരു സ്ഥിതി വരുമ്പോഴത്തേക്ക് അവർ ശാരീരികമായിട്ടും മാനസികമായിട്ടും അവർ തളർന്നു വരികയാണ്. അതിന് പ്രതിവിധിയുണ്ട്. നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് ആവശ്യത്തിനുള്ള സപ്ലിമെൻറ്റ്സ്, അതായത് വൈറ്റമിൻസ്, മിനറൽസ്, ട്രേസ് മിനറൽസ് ഇതെല്ലാം വേണം. ഇതൊന്നും നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലില്ല. ഇതിൻ്റെ എല്ലാം കുറവ് കൊണ്ടും കൂടിയാണ് ഇതിനെ എഫക്റ്റ് ചെയ്യുന്നത്. പിന്നെ അത് സാമ്പത്തികമായിട്ട് വരാം, ശാരീരികമായിട്ട്, മാനസികമായിട്ട്. ഇതിനെല്ലാം അഫക്റ്റ് ചെയ്യുന്നത് നമ്മുടെ ബ്രെയിൻ ആൻഡ് നെർവസ് സിസ്റ്റത്തിനെയാണ്. അപ്പോൾ നമ്മുടെ എല്ലാ കൺ സംഗതിയും കൺട്രോൾ ചെയ്യുന്നതും യഥാർത്ഥമായിട്ടുള്ള ധർമ്മം പരിപാലിക്കുന്നതും ഞരമ്പുകളും തലച്ചോറുമാണ്. അപ്പോൾ ഈ സയൻറ്റിസ്റ്റ് തന്നെ ഇപ്പോൾ ഉദാഹരണത്തിന് അവർ പറഞ്ഞിരിക്കുന്നത് മനുഷ്യൻ നമ്മൾ ഉപയോഗിക്കുന്നത് രണ്ട് ശതമാനം അല്ലെങ്കിൽ രണ്ടേകാൽ ശതമാനം അല്ലെങ്കിൽ മാക്സിമം രണ്ടര ശതമാനം നമ്മൾ നമ്മുടെ മനസ്സിനെ ഉപയോഗിക്കുന്നുള്ളൂ. അപ്പോൾ മനസ്സിനെ നമ്മൾ വികസിപ്പിക്കാൻ ഏതെങ്കിലും രീതിയിലുള്ള പിന്നെ കാര്യങ്ങൾ ചെയ്യാമെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. പക്ഷേ അതിനുള്ള വഴികൾ ഒരു ശാസ്ത്രങ്ങൾ ഇതുവരെയും പറയുന്നതുമില്ല. അപ്പോൾ നമുക്കിതെങ്ങനെ പ്രാക്ടീസ് ചെയ്യാൻ സാധിക്കും? അപ്പോൾ പിന്നെ നമുക്കിത് ചെയ്യാവുന്നതേ ഉള്ളൂ. നമുക്ക് കഴിയുന്നതും മനസ്സിനെ ഒരു പിന്നെ കേന്ദ്രീകരിച്ചിട്ട് ചെയ്യാവുന്നത് മെഡിറ്റേഷനാണ്, ധ്യാനം. അതിനാൾക്ക് മെനക്കെടാറില്ല. അതുപോലെ ബ്രീത്തിങ് എക്സസൈസ്, ഇത് നമുക്ക് ശ്വാസം കൊണ്ടുള്ളത്. അത് നിങ്ങൾക്ക് ഏതെങ്കിലും യോഗ സെൻറ്റേഴ്സിലോ പോയി കഴിഞ്ഞാൽ ഇപ്പോഴും അറിയാവുന്ന ആളുകൾ ധാരാളമുണ്ട്. ഒരുവിധമുള്ള ഡ്രഗ്ലെസ് തെറാപ്പി തന്നെയാണത്. അപ്പോൾ ഇതൊക്കെ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ കുറേ നമുക്ക് എൻജോയ്മെൻറ്റ് അതിൽ കൂടി കിട്ടുന്നതാണ്. ഞാൻ ഇത്രയൊക്കെ പറഞ്ഞെങ്കിൽ ഞാൻ മെയിനായിട്ട് ചെയ്യുന്നത് ഹോളിസ്റ്റിക് മെഡിസിനാണ്. എല്ലാ വൈദ്യശാസ്ത്രങ്ങളും ചേർത്തുകൊണ്ട് ദോഷവശമില്ലാത്ത രീതിയിൽ എല്ലാ രോഗങ്ങൾക്കും, എല്ലാ ശാരീരിക രോഗങ്ങൾക്കും ട്രീറ്റ്മെൻറ്റ്, പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക എന്നുള്ളതാണ് ഹോളിസ്റ്റിക് മെഡിസിൻ. പിന്നെ പ്രധാ പിന്നെ അടുത്ത പ്രധാനമായിട്ടുള്ളത് ബൈപ്പാസ് സർജറി ഒഴിവാക്കുക, ആൻജിയോപ്ലാസ്റ്റി ഒഴിവാക്കുക. ആൻജിയോഗ്രാം വരെ ഒഴിവാക്കുന്നതിന് ലേറ്റസ്റ്റായിട്ടുള്ള ട്രീറ്റ്മെൻറ്റും ഉണ്ട് ഹാർട്ടിന്. അതിന് ലേസർ തെറാപ്പി എന്ന് പറയും. ഒരു ബൈപ്പാസ് സർജറിയുടെ പിന്നെ അഞ്ചിലൊന്നോ നാലിലൊന്നോ പകുതിയൊക്കെ പൈസ വരുള്ളൂ. അതിൻ്റെ ഒരു എൺപത് ശതമാനം വരെ ഇവർക്ക് ഇമ്പ്രൂവ്മെൻറ്റ് കിട്ടാൻ സാധ്യതയുമുണ്ട്. അപ്പോൾ അതിന് കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലേസർ തെറാപ്പി എന്ന് പറയും. ലേസർ തെറാപ്പി ഈ പറഞ്ഞതുപോലെ എല്ലാവിധ ശാരീരികവും മാനസികമായിട്ടുള്ള ലേസേഴ്സ് ഉപയോഗിക്കുന്നുണ്ട്. ഇരുപത് അറുപതിൽ പരം ലേസേഴ്സ് മെഡിക്കൽ ഫീൽഡിൽ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ചുരുക്കം ചില ഡോക്ടേഴ്സ് മാത്രമേ അതിൽ സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ളൂ. ഇതേപ്പറ്റി കൂടുതൽ അറിയുന്നതിന് ഒരു ഏഴ് മണിക്ക് ശേഷം എന്നെ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് ഇതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. അങ്ങനെ നിങ്ങൾക്ക് ലക്ഷക്കണക്കിന് രൂപ ലാഭിക്കുകയും നല്ല ആരോഗ്യവും ആയുസ്സും കൂട്ടാനും കിട്ടും.